സുപ്രീം കോടതിയെ പരിഹസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുചേലനിൽ നിന്നും അവൽപ്പൊതി സ്വീകരിച്ചത് ഇന്നാണെങ്കിൽ അഴിമതിയാകുമായിരുന്നുവെന്നും ആരെങ്കിലും വീഡിയോ എടുത്ത് പൊതു താൽപര്യ ഹർജി നൽകിയേനെയെന്നും മോദി. സുപ്രീം കോടതി ശ്രീകൃഷ്ണനെതിരെ കേസെടുക്കുമായിരുന്നുവെന്നും ശ്രീകൃഷ്ണൻ അഴിമതിക്കാരനായേനെയെന്നും മോദി പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ വിധിക്ക് പിന്നാലെയാണ് യു പിയിൽ മോദിയുടെ പരിഹാസം.
और अभी जब वो स्वागत प्रवचन कर रहे थे तब उन्होंने कहा कि हर किसी के पास कुछ न कुछ देने को होता है, मेरे पास कुछ नहीं है, मैं सिर्फ भावना व्यक्त कर सकता हूं। प्रमोद जी, अच्छा हुआ कुछ दिया नहीं, वरना जमाना ऐसा बदल गया है कि अगर आज के युग में सुदामा श्री कृष्ण को एक पोटली में चावल देते, वीडियो निकल आती, सुप्रीम कोर्ट में पीआईएल हो जाती और जजमेंट जजमेंट आता कि भगवान कृष्ण को भ्रष्टाचार में कुछ दिया गया और भगवान कृष्ण भ्रष्टाचार कर रहे थे। इस वक्त में हम जुगर रहे और इसे अच्छा है कि आपने भावना प्रकट की और कुछ दिया नहीं।
സിബി ജോസഫ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും വിശദാംശങ്ങളുമായി. സിബി, നേരത്തെ ഇലക്ട്രൽ ബോണ്ട് വിധി വന്നതിന് ശേഷം ആയിരം കോടിയിലധികം രൂപ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ സംഭാവനയായി സ്വീകരിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിൽ സുപ്രീം കോടതി വിധിയിലുള്ള ഒരു താല്പര്യമില്ലായ്മയാണോ പ്രധാനമന്ത്രി മോദി മോദിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്?
നിഷ, ഉത്തർപ്രദേശിലെ ആഗോള നിക്ഷേപ ഉച്ചകോടിയുടെ ഒരു തറക്കല്ലിടൽ ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു മോദി ഇത്തരത്തിൽ സുപ്രീം കോടതി വിധികളെ പരിഹസിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരം നടത്തിയത്. അതായത് അവിടെ സംഭാവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംസാരത്തിനിടെയാണ് അദ്ദേഹം ഈ കുചേലനിൽ നിന്നും അവൽപ്പൊതി സ്വീകരിച്ചത് ഇന്നാണെങ്കിൽ അത് അഴിമതിയാകുകയും ആകുമായിരുന്നു. അത് ഈ ഒരു അവൽപ്പൊതി സ്വീകരിക്കുന്നത് സ്വീകരിക്കുന്ന വീഡിയോ ആരെങ്കിലും എടുത്ത് അതൊരു പൊതു താല്പര്യ ഹർജിയായി സുപ്രീം കോടതി എത്തിക്കും. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതി ശ്രീകൃഷ്ണനെതിരെ കേസെടുക്കുമായിരുന്നു. അങ്ങനെ ശ്രീകൃഷ്ണനും ഒരു അഴിമതിക്കാരനായി മാറുകയും ചെയ്തന്നെ എന്നുള്ളതായിരുന്നു ഇന്നിപ്പോൾ മോദി ഈ സുപ്രീം കോടതിയെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കുന്ന ഒരു നടപടിയും ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഇത്തരത്തിൽ ഒരു ഉത്തരവിടുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് യു പിയിൽ ഈ മോദിയുടെ പരിഹാസം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം തന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടല്ല പറയുന്ന പറയുന്നെങ്കിൽ പോലും കൃത്യമായി അദ്ദേഹത്തിന്റെ ആ പരിഹാസത്തിൽ അല്ലെങ്കിൽ ആ ട്രോളിൽ കൃത്യമായി ഈ സുപ്രീം കോടതിയെ ട്രോളുമ്പോൾ സുപ്രീം കോടതിയുടെ പേരെടുത്ത് പറയുമ്പോൾ സ്വാഭാവികമായും ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഏതായാലും ഇത്തരത്തിലൊരു പരിഹാസമാണ് ഇന്നിപ്പോൾ യു പിയിൽ നടത്തിയ ആ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം നടത്തിയത്. വിനീഷ.
ശരി സിബി, സുപ്രീം കോടതിയെ പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
കുചേലനിൽ നിന്നും അവൽപ്പൊതി സ്വീകരിച്ചത് ഇന്നാണെങ്കിൽ അഴിമതിയാകുമായിരുന്നുവെന്നും ആരെങ്കിലും വീഡിയോ എടുത്ത് പൊതു താൽപര്യ ഹർജി നൽകിയേനെ എന്നും മോദി പരിഹസിച്ചു. ഒപ്പം സുപ്രീം കോടതി ശ്രീകൃഷ്ണനെതിരെ കേസെടുക്കുമായിരുന്നു എന്നാണ് ഗുജറാത്തിൽ ഒരു പൊതുപരിപാടിക്കിടെ പ്രധാനമന്ത്രിയുടെ പരിഹാസം. വിശദാംശങ്ങളാണ് സിബി ജോസഫ് ദില്ലിയിൽ നിന്ന് നൽകിയത്.